ജയചന്ദ്രൻ, താങ്കൾ ദീർഘകാലം രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും വ്യാഖ്യാനിച്ച് ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്ത മാധ്യമ പ്രവർത്തകനാണ്. താങ്കൾ എന്ത് കരുതുന്നു? പത്തിരുപത് ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ വളരെ നേരത്തെ ഉണ്ടായിരുന്നതും പുതുതായി നടന്നതുമായ പോലീസ് ചെയ്തികളുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വെച്ച് പ്രതിപക്ഷം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെയൊരു ഉപക്ഷേപം, സഭാ നടപടി നിർത്തിവെച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നൊരു ഉപക്ഷേപം പ്രതീക്ഷിച്ചത് തന്നെയാണ്. അത് ചർച്ചയ്ക്കെടുക്കാൻ സർക്കാർ തയ്യാറാവുകയും പതിനഞ്ചാമത് സമ സഭയിലെ പതിനാലാമത് ചർച്ചയായി അത് നടക്കുകയും ചെയ്തിരിക്കുന്നു. പ്രതിപക്ഷം അവരുടെ കേസ് വിദഗ്ധമായി അവതരിപ്പിക്കുന്നതിൽ വിജയിച്ചോ? ഭരണപക്ഷം അവർക്ക് നേരെ വന്ന ഈ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിൽ വിജയിച്ചോ? എന്താണ് ഇതിൻ്റെ രാഷ്ട്രീയമായ ഒരു ഉത്തരം, അ- അന്തിമ ഫലം? ജയചന്ദ്രൻ.
എൻ ബി സി ഇത് ഈ ഇങ്ങനെ ഒരു പിന്നെ അടിയന്തര പ്രമേയം പ്രതിപക്ഷം അവതരിപ്പിക്കും എന്ന് നമ്മൾ സ്വാഭാവികമായും കണ്ടിരുന്നതാണ്, ഒരു സംശയവുമില്ലാതെ പറയാൻ കണ്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് സംഭവിച്ചത്, ഇങ്ങനെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചാൽ ഗവൺമെൻറ് അതിന് വഴങ്ങുമെന്നും ഇങ്ങനെ ചർച്ച നടത്തുമെന്നും സ്വപ്നത്തിൽ പോലും അവർ കരുതിയിരുന്നില്ല ഈ പ്രതിപക്ഷം. അതാണ് ഇന്നത്തെ ഫ്ലോറിൽ കണ്ടത്. കാരണം ഒട്ടും ഹോംവർക്ക് ചെയ്യാതെ വന്ന ഒരാളെ പോലെയാണ് അടിയന്തര പ്രമേയം പിന്നെ അവതരിപ്പിച്ച റോജി എം ജോൺ പെരുമാറിയത്. അദ്ദേഹത്തിൻ്റെ ഭാഷയും ശരീരഭാഷയും ഒക്കെ എന്തോ ഒരു വല്ലാത്ത ഒരു വെപ്രാളം പൂണ്ട് നിൽക്കുന്ന ഒരാൾ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടാൽ തോന്നുമായിരുന്നത്. പിന്നീട് തുടർന്ന് വന്ന ഓരോരുത്തരുടെയും പ്രസംഗം എത്രമേൽ പിന്നെ അവർ ഈ ഞാനീ പറഞ്ഞ പോലെ ഹോംവർക്ക് ഇല്ലാതെയാണ് വന്നതെന്നുള്ളതിന് തെളിവായിരുന്നു. മാത്യു കുഴൽനാടൻ സംസാരിക്കുമ്പം അത് തന്നെയാണിപ്പോൾ പ്രിയ സുഹൃത്ത് ശ്രീ സേനാപതി വേണു ഉദ്ധരിച്ചത്. പിണറായി വിജയൻ്റെ നിയമസഭാ പ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മാർച്ച് മുപ്പതിന് നിയമസഭയിൽ രക്തം പുരണ്ട ഷർട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രശസ്തമായ പ്രസംഗമുണ്ടല്ലോ, അത് ഉദ്ധരിച്ചുകൊണ്ട് ഇത് മുഖ്യമന്ത്രി അങ്ങേക്ക് നേരെയുള്ളതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒട്ടും ഹോംവർക്ക് ചെയ്യാത്തൊരു സംഗതിയാണ്. എന്നിട്ടാണ് അവസാനം പ്രതിപക്ഷ നേതാവിൻ്റെ പ്രഖ്യാപനം വരുന്നത്, ഇവരെ പിന്നെ ടെർമിനേറ്റ് ചെയ്തില്ലെങ്കിൽ, സേനയിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ ഞങ്ങൾ സഹകരിക്കില്ല. അദ്ദേഹത്തിനറിയാം, കാര്യം അദ്ദേഹം ഒരു പ്രാക്ടീസിങ് ലോയർ ആയിരുന്നു തിരക്ക് പിടിച്ച പ്രതിപക്ഷ നേതാവാകുന്നതിന് മുമ്പ് വരെ, എം എൽ എ ആയിരുന്നപ്പോഴും ഒക്കെ. പിന്നെ ഒരിക്കലും കഴിയില്ല അങ്ങനെ ഇവിടെ പ്രതിപക്ഷം അങ്ങോട്ട് ആക്രോശിച്ചാൽ മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയല്ല. മർദ്ദനമേറ്റവർക്കെല്ലാം മനുഷ്യാവകാശമുണ്ട്, നിശ്ചയമായും ഉണ്ട്. നമ്മളത് എവിടെയും ഉയർത്തിപ്പിടിക്കുകയും പറയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇവർ പുറത്താക്കണമെന്ന് പറയുന്ന പോലീസുകാർക്കുള്ള മനുഷ്യാവകാശം, അതും പരിഗണിക്കാതിരിക്കാൻ കഴിയും ഒരു ഭരണകൂടത്തിന്.
ഫ്ലോറിൽ ബഹളം ഉണ്ടാക്കിയാൽ ഉടനെ ഇതാ നിങ്ങളെ പുറത്ത് പിന്നെ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ, ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ടെന്നേ, അതാണ് പറഞ്ഞത്. പിന്നെ ടെർമിനേറ്റ് ചെയ്തതിൻ്റെ കണക്ക് എൻ പി സി പറയുകയാണെങ്കിൽ കൃത്യമായ കണക്ക് ഞാൻ പറയാം. ഈ പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം, നക്ഷത്ര ചിഹ്നമിടാത്ത നിയമസഭാ ചോദ്യം നമ്പർ നൂറ്റി പന്ത്രണ്ട്, മറുപടി സർക്കാർ ഡി ജി പി സർക്കാരിന് വേണ്ടി തയ്യാറാക്കി സർക്കാരിൻ്റെ കൊടുത്ത മറുപടി ഫ്ലോറിൽ വെച്ചതാണിതേ. ചോദ്യം: മുൻ സർക്കാരിൻ്റെ കാലം മുതൽ നാളിതുവരെ പോലീസ് സേനാംഗങ്ങൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസുകളുടെ എണ്ണം എത്രയാണെന്നും ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നും വ്യക്തമാക്കുമോ? ഉത്തരം: മുൻ സർക്കാരിൻ്റെ കാലം മുതൽ നാളിതുവരെ, അതായത് ഇരുപത്തിയഞ്ച് അഞ്ച് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പോലീസ് സേനാംഗങ്ങൾക്കെതിരെ ആയിരത്തി എഴുപത്തി മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആയതിൻ്റെ വിശദാംശം അനുബന്ധം ഒന്നായി കൊടുത്തിരിക്കുന്നു. അടുത്ത ചോദ്യം: മുൻ സർക്കാരിൻ്റെ കാലം മുതൽ നാളിതുവരെ ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സർവീസിൽ നിന്നും പിരിച്ചുവിട്ട പോലീസ് സേനാംഗങ്ങളുടെ എണ്ണം എത്രയാണെന്ന വിവരം ഇവരുടെ തസ്തിക, ജില്ല എന്നിവ തരംതിരിച്ച് വ്യക്തമാക്കുമോ? ഉത്തരം: രണ്ടായിരത്തി പതിനാറ് മുതൽ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഗുരുതര ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടതിൻ്റെ പേരിൽ പോലീസ് വകുപ്പിൽ നിന്ന് നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശം അനുബന്ധം രണ്ടിൽ. ഇത് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി എന്ന് അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ ആദ്യവാരം വരെയുള്ള കണക്കിൽ മുപ്പത്തിയാറ് പേരെ കൂടെ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തിനാല് പേരുടെ കണക്ക് പുറത്തു വരുന്നത്. ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം ഇവിടെ സൂചിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. സേനാപതി വേണു ഈ ചർച്ചയിലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത് അത് പറയുകയാണ്. ആ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയുടെ കാലത്ത്, അല്ല അതിനു മുമ്പ് തിരുവഞ്ചൂരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ അന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരാണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായി ഹൈക്കോടതി ഇടപെട്ടതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ പുറത്തു കൊടുത്ത വിവരം. ആദ്യം കൊടുക്കാൻ തയ്യാറായില്ല, എം എൽ എമാർ ചോദിച്ചു, തയ്യാറായില്ല. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇദ്ദേഹം നമ്മുടെ പുതുശ്ശേരിയുള്ള ജോസഫും പുതുശ്ശേരി പുതുശ്ശേരി ഹൈക്കോടതി പോയി. ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ. അത് രണ്ടായിരത്തി പതിനാലിൽ അന്ന് ചെന്നിത്തലയാണ് ആഭ്യന്തരമന്ത്രി. ഇതേ ചോദ്യം വന്നു. ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ആയിരം പേര് പോലീസിലെ ക്രിമിനൽസ്. ഡീറ്റെയിൽസ് കൊടുക്കില്ല, അങ്ങനെ കൊടുക്കാൻ വകുപ്പില്ല, ആർ ടി I പ്രകാരം പോലും കൊടുത്തില്ല. ഇപ്പോൾ വേറെ അത് ഞാൻ അവരുടെ കാലത്ത് അത്രയും പറയുന്നുള്ളൂ. ഇനി ഈ വിഷയത്തിലേക്ക് വന്നാൽ ഈ വിഷയത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമുണ്ട് എൻ പി സി, അതേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇരുപത്തി മൂന്നിൽ അഞ്ച് നാല് ഇരുപത്തി മൂന്നിലാണല്ലോ സംഭവം ഉണ്ടാകുന്നത് സുജിത്തിൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ പന്ത്രണ്ടാം തീയതിയാണ് റൂറൽ എസ് പിക്ക് പരാതി ചെല്ലുന്നത്. അത് D Y S P D C R ബിക്ക് കൊടുക്കുന്നു. അദ്ദേഹം ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ ഭാഗമായി പിന്നെ ഡിപ്പാർട്ട്മെൻ്റൽ ഇൻറ്റേർണൽ എൻക്വയറി നടത്തിയിട്ട് പിന്നെ ഈ നാല് പോലീസുകാർക്ക് അവരുടെ ഇൻക്രിമെൻറ്റ് ബാർ ചെയ്യുന്നു, വിവിധ സ്ഥലങ്ങളിലേക്ക് അവരെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ആ നടപടിയാണ് ഉണ്ടായത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? ആ അത് ഗവൺമെൻറ് സംരക്ഷിക്കുകയാണോ? അവിടെയാണ് പിന്നെ ഈ പ്രതിപക്ഷം ബോധപൂർവം മറക്കുന്ന ചില കാര്യങ്ങളുള്ളത്. പോലീസിന് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ഇല്ലാത്ത ഇല്ലാത്തതുപോലെ ഒരു ഇൻറ്റേർണൽ മെക്കാനിസം ഉണ്ട്. അതറിയാ അറിയാത്ത ആളാവില്ല പ്രിയ സ്നേഹിതൻ സേനാപതി വേണമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് ഇൻറ്റേർണൽ മെക്കാനിസം? ഇത് പിന്നെ റൂൾ ഓഫ് ലോ ആണ് ഇവർ നോക്കേണ്ടത്. പിന്നെ ഈ അത് ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാകുമ്പോൾ ഇത് ഒരുപാട് കാലം കോടതിയും കേസുമൊക്കെ ആയിട്ട് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഹൈറാർക്കിയിൽ തന്നെ ഇതിനൊരു മെക്കാനിസം, ഇൻറ്റേർണൽ മെക്കാനിസം, അത് പോലീസുകാർക്ക് നടപടിയെടുക്കാനുള്ള മെക്കാനിസമാണ്. അത് ശാസിക്കാം, ഇൻക്രിമെൻറ്റ് ബാർ ചെയ്യാം, സസ്പെൻഡ് ചെയ്യാം. ഈ മൂന്ന് കാര്യങ്ങളാണ് പോലീസിൽ അനുവർത്തിച്ച് വരുന്നത്, കാലങ്ങളായി ഉള്ളതാണത്. അത് പിന്നെ ഇത് ഡി ഐ ജി വരെയുള്ളവർക്ക് ചെയ്യാൻ അധികാരമുണ്ട്. ഇവരെ ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ ആ അധികാരം ഡി ജി പി സർക്കാരിനെ അറിയിച്ച് സർക്കാരാണ് ചെയ്യുന്നത്. ആ ഇൻറ്റേർണൽ മെക്കാനിസത്തിലും അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻറ്റേർണൽ മെക്കാനിസത്തിലാണ് ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തത്. അപ്പോൾ സംഭവിച്ചത് എന്താണ്?
Yes
അപ്പോൾ സംഭവിച്ചത് ഇയാൾ വിക്ടിമായിട്ടുള്ളയാൾ പിന്നെ Kunnamkulam first class judicial magistrate കോടതിയിൽ കേസുമായി പോയി. കോടതി എന്ത് പറഞ്ഞു? കോടതി പറഞ്ഞു നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അന്വേഷിച്ചു, ഡി ഐ ജി അന്വേഷിച്ചു. അന്വേഷിച്ചതിൻ്റെ ഭാഗമായി പിന്നെ ഈ മാസം സെപ്റ്റംബർ ആറിന് അന്ന് കുറ്റം ചെയ്ത പോലീസുകാരിൽ നാല് പേരെ സസ്പെൻഡ് ചെയ്തു. ഏതാ പിന്നെ ആ ഇൻറ്റേർണൽ മെക്കാനിസത്തിൻ്റെ നടപടിയല്ല, കോടതി പറഞ്ഞിട്ട് ഡി ഐ ജി അന്വേഷിച്ചിട്ട് ഡി ഐ ജി കൊടുത്ത റിപ്പോർട്ട് പ്രകാരമാണ് ഈ സസ്പെൻഷൻ. എന്നിട്ട് ഒരു കാര്യം കൂടെ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു, അത് ആ പിന്നെ ഡി ഐ ജി വഴി ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ് റിപ്പോർട്ട്? ഇനി പിന്നെ അത് പുനഃപരിശോധിക്കുകയാണ്, പഴയ ഡിപ്പാർട്ട്മെൻ്റൽ തലത്തിലെടുത്ത നടപടി പുനഃപരിശോധിക്കുകയാണ് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. അതാണ് പിന്നെ സർക്കാർ ചെയ്തത്. അങ്ങനെ സർക്കാരിന് ചെയ്യാൻ സാധിക്കൂ. അതല്ലാതെ ഈ ഇൻറ്റേർണൽ മെക്കാനിസം വേണ്ട, ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറി വേണ്ട, ഒരു പരാതി കിട്ടി നേരെ അങ്ങ് പിരിച്ചു വിട്ടേരെ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്നേ. അത് നടക്കുന്ന കാര്യമാണ്. നിങ്ങളെന്താ നിങ്ങൾക്ക് എന്താ ചെയ്താൽ എന്നൊക്കെ ചോദിച്ചാൽ അത് ജനാധിപത്യം എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം റിസർവ് ചെയ്തിട്ടുള്ളതല്ല, ജനങ്ങൾക്ക് മുഴുവൻ അവകാശപ്പെട്ടതാണ് ജനാധിപത്യം.
yes
അപ്പം മറ്റ് ഇയാളുടെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ വരുന്നില്ല. ഏതാ ഇയാൾ മറ്റ് കേസുകളുണ്ടോ മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല.
yes Jayachandran, ആ ആ വാദം ആ വാദം പരിപൂർണമാണ്.
പക്ഷേ ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ സ്വാഭാവിക